harekrishna. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ജയ് ശ്രീറാം. വാൽമീകി ramayanam ഉത്തരകാണ്ഡം തുടർച്ച. അടുത്ത ദിവസം പ്രഭാതത്തിൽ തന്നെ രാവണൻ സ്വന്തം സൈന്യത്തെ ഒരുക്കിയെടുത്ത് ഇന്ദ്രന്റെ വാസസ്ഥാനം ആക്രമിച്ചു. ദേവകളെ യുദ്ധത്തിനയച്ചിട്ട് ഇന്ദ്രൻ മഹാവിഷ്ണുവിനെ മുഖം കാണിക്കുവാനെത്തി. ബ്രഹ്മാവ് നൽകിയ വരങ്ങളുടെ സുരക്ഷയുള്ള രാവണനെ എതിർക്കുന്നതിൽ യാതൊരു അർത്ഥവും ഞാൻ കാണുന്നില്ല. കാരുണ്യക്കടലായ ഭഗവാനെ, ഒന്നുകിൽ രാവണനെ ജയിക്കുവാനുള്ള ശക്തി എനിക്കേകുക, അല്ലെങ്കിൽ അങ്ങു തന്നെ ഈ ദൗത്യം ഏറ്റെടുക്കുക. വിഷ്ണു ഭഗവാൻ ആശ്വാസവചനങ്ങൾ അരുളി. ഭയപ്പെടാതെ രാവണനെ എതിരിടുക. ഇപ്പോഴെന്തായാലും അവനെ കൊല്ലുവാൻ താങ്കൾക്കാവില്ല. അത് ഞാനും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ സമയമാകുമ്പോൾ അവനെ മാത്രമല്ല അവന്റെ ബന്ധുക്കളെയും ഞാൻ ഭൂമുഖത്തിൽ നിന്ന് തുടച്ചു മാറ്റും. തുടർന്നുണ്ടായ യുദ്ധത്തിൽ ഇന്ദ്രപുത്രനായ ജയന്തനെ നേരിട്ടത് രാവണപുത്രനായ മേഘനാഥനായിരുന്നു. രണ്ടുപേരും ഇഞ്ചോടിഞ്ച് പൊരുതി നിന്നുവെങ്കിലും മായാവിയായ മേഘനാഥൻ മായിക വിദ്യകളാൽ ജയന്തനെ അങ്ങേയറ്റം അസ്വസ്ഥനാക്കി. കൂരിരുട്ടിലെ യുദ്ധം ഭീകരവും സംഭ്രമജനകവുമായി തീർന്നപ്പോൾ ഇന്ദ്രന്റെ ഭാര്യ സചീദേവിയുടെ പിതാവായ പുലോമൻ അവിടേക്ക് പാഞ്ഞുചെന്ന് ദൗഹിത്രനെ യുദ്ധഭൂമിയിൽ നിന്ന് അകലേക്ക് കൊണ്ടുപോയി. ഇതുകണ്ട് പതറിയ ദേവന്മാർ പല ദിക്കിലേക്കും ഓടിയൊളിക്കുവാൻ ആരംഭിച്ചു. അതിനാൽ ഇന്ദ്രൻ കളത്തിലിറങ്ങി. അതുകണ്ട രാവണൻ സ്വർഗാധിപനെ വെല്ലുവാനെത്തി. അന്നേരം അദൃശ്യനായ മേഘനാഥൻ ദേവന്മാരുടെ നിരകളിൽ പ്രവേശിച്ച് ഇന്ദ്രന്റെ അരികിലെത്തുകയും ശരവർഷത്താൽ ഇന്ദ്രന്റെ സർവശക്തിയും ചോർത്തിക്കളയുകയും ചെയ്തു. അനന്തരം ബ്രഹ്മദേവനിൽ നിന്ന് ലഭിച്ച ഒരു വരത്തിന്റെ ശക്തിയാൽ ഇന്ദ്രനെ മായാബന്ധനത്തിന് അടിമയാക്കി തന്റെ സൈന്യത്തിന്റെ മുൻപിലെത്തിച്ചു. ഈ കാഴ്ച കണ്ട ദേവന്മാർ നിസ്തേജരായി. അപ്പോൾ രാവണൻ മകനോട് ഇന്ദ്രനെ ലങ്കയിലേക്ക് കൊണ്ടുചെല്ലുവാൻ ആജ്ഞാപിച്ചു. അങ്ങനെ ഇന്ദ്രൻ ഒരു തടവുപുള്ളിയായി ലങ്കയിലെത്തിച്ചേർന്നു. പരിഭ്രാന്തരായ ദേവകളെയും കൂട്ടി ബ്രഹ്മദേവൻ ലങ്കയിലെത്തി. ആകാശത്തു തന്നെ നിന്നുകൊണ്ട് ബ്രഹ്മാവ് രാവണനോട് ഇപ്രകാരം ചൊല്ലി: നിന്റെ പുത്രൻ ഇന്ന് അതിശയകരമായ സാമർഥ്യവും ധൈര്യവും പ്രകടിപ്പിച്ച് ഇന്ദ്രനെ ബന്ധനസ്ഥനാക്കിയതിനാൽ ഇന്നു മുതൽ അവൻ ഇന്ദ്രജിത്തെന്ന പേരിലറിയപ്പെടും. ഇനി എന്റെ അപേക്ഷയനുസരിച്ച് നീ ഇന്ദ്രനെ സ്വതന്ത്രനാക്കണം. പകരമായി നിന്റെ മകന് ഞാൻ നിസ്തുലമായ ഒരു വരം നൽകുന്നതാണ്. ഇതു ശ്രവിച്ച ഇന്ദ്രജിത്ത് ആവശ്യപ്പെട്ടു, ഇന്ദ്രന്റെ മോചനത്തിന് പകരമായി തനിക്ക് അമരത്വം നൽകണമെന്ന്. ബ്രഹ്മാവ് പറഞ്ഞു, സൃഷ്ടിയിലെ സർവചരാചരങ്ങളും എന്നെങ്കിലുമൊരിക്കൽ മരണത്തിന് കീഴടങ്ങി തന്നെ തീരണം. അതിനാൽ പ്രിയ രാജകുമാര, വേറെന്തെങ്കിലും ആവശ്യപ്പെടുക. ഇന്ദ്രജിത്ത് ഇപ്രകാരം അപേക്ഷിച്ചു: ഇതാണെന്റെ പ്രാർത്ഥന. യുദ്ധത്തിനൊരുങ്ങുന്ന വേളയിൽ ഞാൻ യാഗാഗ്നിയിൽ മന്ത്രങ്ങളാലും ആഹുതികളാലും ആരാധിക്കുന്ന നേരത്ത് അഗ്നി ഭഗവാൻ പ്രസാദിച്ച് എനിക്കൊരു രഥം നൽകണം.
കുതിരകൾ തെളിക്കുന്ന ആ തേരിലിരുന്ന് യുദ്ധം ചെയ്യുന്ന എനിക്ക് മരണം സംഭവിക്കുവാൻ പാടില്ല. അഥവാ യാഗാഗ്നിയിൽ ഹോമവും മന്ത്രവും അർപ്പിക്കാതെ യുദ്ധത്തിനൊരുങ്ങിയാൽ മാത്രമേ എനിക്ക് മരണം സംഭവിക്കുകയുള്ളൂ എന്ന വരമാണ് എനിക്ക് വേണ്ടത്. തപസ്സനുഷ്ഠിച്ച് അമരത്വം നേടുന്നവരുടെ മധ്യത്തിൽ സ്വന്തം പരാക്രമം കൊണ്ട് മാത്രമാണ് ഞാൻ അമരത്വം ആവശ്യപ്പെടുന്നത്. ബ്രഹ്മദേവൻ ആ വരം അംഗീകരിച്ച ഉടൻ ഇന്ദ്രൻ സ്വതന്ത്രനാക്കപ്പെട്ടു. രാമൻ ഒരു സംശയമുണർത്തിച്ചു. അല്ലയോ ഋഷിമുഖ്യ, ഏതെങ്കിലും ഒരു ക്ഷത്രിയൻ എന്നെങ്കിലും രാവണനെ പരാജിതനാക്കിയിട്ടുണ്ടോ? അതിനുത്തരമായി അഗസ്ത്യമഹർഷി ഹേഹയ രാജാവായ കാർത്തവീര്യാർജുനനെക്കുറിച്ചും അദ്ദേഹം രാവണനുമായി യുദ്ധം ചെയ്ത് രാവണനെ കെട്ടിയിട്ട കഥയും വിശദമായി വർണ്ണിച്ചു. പുലസ്ത്യമുനി കാർത്തവീര്യാർജുനന്റെ പട്ടണമായ മാഹിഷ്മതിയിൽ ചെന്ന് അപേക്ഷിക്കുകയാലാണ് രാജാവ് രാവണനെ സ്വതന്ത്രനാക്കിയത്. കുറേ ദിനരാത്രങ്ങൾക്കു ശേഷം രാവണൻ കിഷ്കിന്ധയിലെത്തി. ബാലിയോട് യുദ്ധം ചെയ്യുക എന്നതായിരുന്നു ഉദ്ദേശ്യം. ബാലി ദക്ഷിണസാഗരത്തിലാണെന്നറിഞ്ഞ രാക്ഷസനായകൻ അവിടെ എത്തി. ധ്യാനനിരതനായി പ്രാർത്ഥനകൾ ഉരുവിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ബാലി. ആ വാനരത്തെ പിടിക്കുവാനായി ശബ്ദമുണ്ടാക്കാതെ മെല്ലെ കാലടി വെച്ച് ബാലിയുടെ പിൻഭാഗത്തെത്തി. പക്ഷേ ബാലിക്ക് സ്വന്തം കൺകോണിലൂടെ രാവണന്റെ ദുരുദ്ദേശത്തോടെയുള്ള വരവ് കാണുവാൻ കഴിഞ്ഞു. ഒട്ടും പരിഭ്രമിക്കാതെ ബാലി ചിന്തിച്ചു, ഈ രാക്ഷസൻ അടുത്തു വരുമ്പോൾ ഇവനെ പിടികൂടി എൻ്റെ കക്ഷത്തിലിടുക്കിക്കൊണ്ട് നാലു സമുദ്രതീരങ്ങളിലെ സന്ധ്യാവന്ദനവും ഞാൻ പൂർത്തീകരിക്കുന്നതാണ്. രാവണന്റെ കാലൊച്ച ചെവിയോർത്തിരുന്ന ബാലിക്ക് രാക്ഷസൻ അരികത്തെത്തിയതും ഒറ്റ കറക്കത്തിൽ തിരിഞ്ഞു നിന്ന് അവനെ പിടികൂടുവാൻ കഴിഞ്ഞു. കക്ഷത്തിൽ ഇറുക്കിപ്പിടിച്ച് രാവണനെയും കൊണ്ട് ബാലി ആകാശമാർഗം അടുത്ത സമുദ്രതീരം നോക്കി പറന്നു. ഒടുക്കം സന്ധ്യാവന്ദനം പൂർത്തിയാക്കി കിഷ്കിന്ധയിലെത്തിയപ്പോഴേക്കും ബാലി പാടെ തളർന്നു കഴിഞ്ഞിരുന്നു. അതിനാൽ രാവണനെ കക്ഷത്തിൽ നിന്ന് മോചിപ്പിച്ച് ഒരു പൂന്തോട്ടത്തിൽ വച്ചു. അവജ്ഞയോടെ ചിരിച്ചുകൊണ്ട് ബാലി രാക്ഷസനോട് സ്വന്തം മേൽവിലാസം അറിയിക്കുവാൻ ആവശ്യപ്പെട്ടു. രാവണൻ സ്വയം പരിചയപ്പെടുത്തി. എങ്കിലും രാവണന് ബാലിയോട് കടുത്ത ആരാധനയാണ് ഉണ്ടായത്. രാവണൻ പറഞ്ഞു, അങ്ങ് വായുവിലൂടെ സഞ്ചരിച്ച വേഗത്തിനൊപ്പം നിൽക്കുവാൻ മൂന്ന് പേർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. മനസ്സ്, വായു, ഗരുഡൻ എന്നിവർക്ക് മാത്രം. വാനര രാജാവേ, അങ്ങ് അതുല്യനായ ഒരു ധീരനാണ്. ആയതിനാൽ അങ്ങയുമായി മൈത്രീബന്ധം സ്ഥാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് അഗ്നിസാക്ഷിയായി അവർ സഖ്യം ഉറപ്പിച്ച് പരസ്പരം ആശ്ലേഷിച്ച് ആദരിച്ചു. തദനന്തരം വാനരമന്നന്റെ വിശിഷ്ടാതിഥിയായി ഒരു മാസക്കാലം രാവണൻ കിഷ്കിന്ധയിൽ വസിക്കുകയും ചെയ്തു. രാമൻ ഇക്കഥ കേട്ടപ്പോൾ ഒരഭിപ്രായം പറഞ്ഞു. അല്ലയോ ഋഷിവര്യ, രാവണനും ബാലിയും മഹാബലശാലികളായിരുന്നു എന്നു വരികിലും ഹനുമാന് സമം ശക്തി അവർക്കില്ലെന്നാണെന്റെ അഭിപ്രായം.
ഞാൻ ലങ്കയെ ആക്രമിച്ച വേളയിൽ സീതയെ വീണ്ടെടുത്ത് വിജയശ്രീലാളിതനാകുവാൻ എന്നെ സഹായിച്ചത് അവന്റെ പരാക്രമം ഒന്നു മാത്രമാണ്. എൻ്റെ നിസ്വാർത്ഥ സേവകന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ ഹനുമാനോടുള്ള കടപ്പാടും നന്ദിയും എത്ര ശ്രമിച്ചാലും പറഞ്ഞറിയിക്കാവുന്നതല്ല. അല്ലയോ ശ്രേഷ്ഠ മഹർഷി, എൻ്റെ മനസ്സിലുള്ളൊരു സന്ദേഹം അങ്ങിപ്പോൾ തീർത്തു തരുമാറാകണം. ബാലിയും സുഗ്രീവനും തമ്മിൽ ശത്രുതയിലായിരുന്ന വേളയിൽ ഹനുമാൻ എന്തുകൊണ്ട് ബാലിയെ തോൽപ്പിച്ചില്ല? ഹനുമാന് സ്വന്തം കഴിവുകളെക്കുറിച്ച് ഒട്ടും അവബോധം ഉണ്ടായിരുന്നില്ല എന്നതിനാലായിരിക്കുമോ ബാലിയെ വധിക്കാതിരുന്നത്? അതല്ലെങ്കിൽ സുഗ്രീവൻ ദുരിതമനുഭവിക്കുന്നത് കണ്ടുകൊണ്ട് ഹനുമാന് നിർവികാരനായി നിൽക്കുവാൻ എങ്ങനെ കഴിഞ്ഞു? സുഗ്രീവൻ ഹനുമാന് പ്രാണനായിരുന്നുവല്ലോ. അല്ലയോ ഋഷിവര്യ, അങ്ങ് മഹാജ്ഞാനിയായിരുന്നതിനാൽ എല്ലാ സത്യങ്ങളും അറിയുന്നുണ്ടാവണം. കാരുണ്യപൂർവം ഹനുമാനെക്കുറിച്ച് അങ്ങേക്കറിവുള്ളതെല്ലാം വെളിപ്പെടുത്തി തന്നാലും. ശ്രോതാക്കളുടെ ഇടയിൽ ഹനുമാനുമുണ്ടായിരുന്നു. രാമന്റെ ഈ വാക്കുകൾ ശ്രവിച്ച ഹനുമാൻ ആനന്ദ തുന്തുലനായി തീർന്നു. അഗസ്ത്യമുനി ഉത്തരം പറഞ്ഞു തുടങ്ങി. ശക്തിയിലോ വേഗതയിലോ ബുദ്ധിയിലോ ഹനുമാൻ സമമായി ആരുമില്ലെന്നത് വാസ്തവമത്രേ. സ്വന്തം കരുത്തിനെക്കുറിച്ചുള്ള ബോധം അവനില്ല എന്നതും സത്യമാണ്. അതിങ്ങനെ സംഭവിച്ചു എന്നത് അവന്റെ ജീവചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. മേരുപർവ്വതം ഭരിച്ചിരുന്ന കേസരി എന്ന വാനരപ്രമുഖന്റെ ഭാര്യയായ അഞ്ജനയിൽ വായുഭഗവാൻ ജന്മം നൽകിയ ഉത്തമ പുത്രനാണ് ഹനുമാൻ. കുഞ്ഞിന് ജന്മമേകിയ ശേഷം അഞ്ജന ഫലശേഖരണാർത്ഥം പുറത്തുപോയ വേളയിൽ വിശപ്പ് സഹിക്കാതെ കുഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നു. അന്നേരമാണ് സൂര്യൻ കിഴക്കുദിക്കിൽ ചക്രവാളസീമയിൽ ഉദിച്ചുയർന്നത്. പ്രകാശം ചിന്തുന്ന ചുവന്ന ഗോളം കണ്ട വാനര ശിശു അത് ഫലമാണെന്നു കരുതി ആകാശത്തിലേക്ക് കുതിച്ചു ചാടി. ഫലം കൈക്കലാക്കി ഭുജിക്കുകയായിരുന്നു ലക്ഷ്യം. വായുപുത്രൻ അതിവേഗത്തിൽ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നത് കണ്ട ദേവന്മാർ അത്ഭുതത്തോടെ പറഞ്ഞു, മനസ്സിനോ ഗരുഡനോ പോലും ഇത്രയും വേഗത്തിൽ സഞ്ചരിക്കുവാനാകുകയില്ല. ഇത്ര ചെറുപ്രായത്തിലെ ഇത്ര കരുത്തനാണെങ്കിൽ ഈ വാനരം വളർന്ന് വലിയവനാകുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? സൂര്യന്റെ പൊള്ളുന്ന ചൂട് പുത്രനെ ദഹിപ്പിക്കാതിരിക്കുവാൻ വായു ഭഗവാൻ അവന് വേണ്ട സംരക്ഷണം നൽകി കൂടെ നടന്നു. ശിശു നിഷ്കളങ്കനായതിനാലും വളർന്ന് പുരുഷനാകുമ്പോൾ രാമഭഗവാന് ചെയ്യേണ്ടതായ സേവനങ്ങളെക്കുറിച്ച് ബോധമുണ്ടായിരുന്നതിനാലും സൂര്യദേവൻ കാരുണ്യപൂർവം അവനെ ശിക്ഷിക്കാതെ വിട്ടു. അതുകാരണം സൂര്യരഥത്തിൽ സൂര്യന്റെ അരികിലിരിക്കുവാൻ പോലും ശിശുവിന് പ്രയാസമുണ്ടായിരുന്നില്ല. പക്ഷേ അതേ മുഹൂർത്തത്തിലാണ് രാഹു സൂര്യനെ വിഴുങ്ങുവാനെത്തിയത്. സ്വാഭാവികമായും സൂര്യനെ കടന്നുപിടിക്കുവാൻ വന്ന രാഹുവിനെ ശിശു കടന്നുപിടിച്ചു. എങ്കിലും സ്വർഗവാസികളിൽ ഏറ്റവും ദുഷിച്ചവനായ രാഹു ബാലഹനുമാന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുകയാണുണ്ടായത്. അതിനുശേഷം രാഹു ഇന്ദ്രന്റെ അരികിൽ പരാതി ബോധിപ്പിക്കുവാൻ പോയി. എനിക്ക് വിശപ്പടക്കുവാൻ കൽപ്പിച്ചു തന്നിരുന്ന സൂര്യനെയും ചന്ദ്രനെയും പിടിക്കുവാൻ ഞാൻ പോയപ്പോൾ എൻ്റെ പങ്ക് മറ്റാരോ കൈക്കലാക്കിയതാണ് ഞാൻ കണ്ടത്.
സൂര്യദേവനെ മറ്റൊരു രാഹു ആക്രമിച്ചിരിക്കുന്ന കാഴ്ച കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇതുകേട്ട് അത്ഭുതാധീനനായ ഇന്ദ്രൻ ഐരാവതത്തിന്റെ പുറത്തു കയറി സൂര്യഭഗവാന്റെ അരികിലേക്ക് പാഞ്ഞു. രാഹു ഇന്ദ്രന് മുന്നോടിയായി പോയി കഴിഞ്ഞിരുന്നു. രാഹുവിനെ കണ്ടപ്പോൾ ബാലഹനുമാന് അതും ഒരു ഫലമാണെന്ന് തോന്നുകയാൽ രാഹുവിനെ കൈക്കലാക്കുവാൻ രഥത്തിൽ നിന്ന് കുതിച്ചു ചാടി ഇന്ദ്രനോട് അഭയം ചോദിച്ച് നിലവിളിച്ചുകൊണ്ട് രാഹു പ്രാണരക്ഷാർത്ഥം ഓടിത്തുടങ്ങി. ഇന്ദ്രൻ തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്നതിനാൽ രാഹുവിനെ ആശ്വസിപ്പിച്ചു. പക്ഷേ മഞ്ഞുപോലുള്ള വെളുത്ത ഐരാവതത്തെ കണ്ട ബാലഹനുമാൻ അത്രയും ഭീമാകൃതിയിലൊരു പഴം കണ്ടപ്പോൾ രാഹുവിനെ മറന്ന് ഐരാവതത്തിന്റെ നേർക്ക് പാഞ്ഞു. അന്നേരം ഇന്ദ്രൻ വജ്രായുധം പ്രയോഗിക്കുകയും ഹനുമാൻ മൃതനായി പർവ്വതത്തിൽ ചെന്ന് വീഴുകയും ചെയ്തു. അതികുപിതനായ വായു ഭഗവാൻ പുത്രന്റെ മൃതശരീരവുമെടുത്ത് ഒരു ഗുഹയ്ക്കുള്ളിൽ കൺമറഞ്ഞു. വായു ഭഗവാൻ നിശ്ചലനായതോടെ സർവ്വജീവജാലങ്ങളും ശ്വസിക്കുവാനാകാതെ വിമ്മിഷ്ടമനുഭവിച്ചു. ഊതിവീർത്ത വയറുമായി ദേവന്മാരെല്ലാവരും കൂടി ബ്രഹ്മദേവനെ സമീപിച്ച് തങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് വിവരിച്ചു. ബ്രഹ്മദേവൻ വിശദീകരിച്ചു. വായുദേവന്റെ കോപം കാരണമാണ് നിങ്ങൾ ഇപ്രകാരം താപം അനുഭവിക്കുന്നത്. നിങ്ങളേവരും അദ്ദേഹത്തിന്റെ മഹിമ അറിഞ്ഞിരിക്കേണ്ടതാണ്. ശരീരമില്ലെങ്കിലും സർവ്വശരീരങ്ങൾക്കുള്ളിലും കടന്ന് അവയെ പരിപാലിക്കുന്നവനാണ് വായുദേവൻ. വായുരഹിതമായ ഒരു ശരീരം വിറകുകൊള്ളിക്ക് സമമാണ്. ലോക നന്മയ്ക്കായി നാം ഏവരും ഒന്നിച്ച് വായുദേവനിരിക്കുന്നിടത്തേക്ക് പോയി അദ്ദേഹത്തിന്റെ ഉഗ്രകോപം തണുപ്പിക്കേണ്ടതാണ് എന്നു ഞാൻ കരുതുന്നു. അതുപ്രകാരം ബ്രഹ്മദേവൻ നയിച്ച ദേവവൃന്ദം വായുദേവൻ സ്വയം ഒളിച്ച ഗുഹയ്ക്കുള്ളിലെത്തി. മരിച്ച പുത്രന്റെ മൃതശരീരം കൈകളിലേന്തിയ പാടെ അപ്പോഴും വ്യഥയനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു വായു ഭഗവാൻ. അദ്ദേഹത്തിന്റെ ഭക്തിയാദരങ്ങൾ നിറഞ്ഞ നമസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ ബ്രഹ്മദേവൻ വാത്സല്യത്തോടെ വാനര ശിശുവിന്റെ മൂർധാവിൽ തലോടിയതും അവന് പുനർജന്മം ലഭിച്ചു. ഉടനടി തന്നെ വായുദേവൻ മുമ്പത്തെ പോലെ സർവചരാചരങ്ങളെയും പരിപാലിക്കുന്ന പ്രക്രിയയിൽ മുഴുകുകയും ചെയ്തു. അപ്പോൾ ബ്രഹ്മാവ് എല്ലാവരോടുമായി ചൊല്ലി, ഭാവിയിൽ ഈ ശിശു നിങ്ങളുടെ എല്ലാം നന്മയ്ക്കായി പ്രവർത്തിക്കും. അതിനാൽ നിങ്ങളെല്ലാം ഇവന് വരങ്ങൾ നൽകേണ്ടതാണ്. അന്നേരം ഇന്ദ്രൻ തന്റെ മാറിൽ ധരിച്ചിരുന്ന താമരമാലയെടുത്ത് ആ കുഞ്ഞിന്റെ കഴുത്തിലണിയിച്ചു. എന്നിട്ടിപ്രകാരം വരദാനവും നൽകി. പൊട്ടിയ താടിയെല്ലിനാൽ ഇന്നു മുതൽ ഇവൻ ഹനുമാൻ എന്ന നാമത്തിൽ അറിയപ്പെടും. ഇനിയൊരിക്കലും ഇവനെന്റെ വജ്രായുധത്തെ ഭയപ്പെടേണ്ടി വരില്ല എന്ന വരവും ഞാൻ നൽകുന്നു. സൂര്യദേവൻ അറിയിച്ചു, എന്റെ പ്രഭയുടെ ഒരു ശതമാനം ഞാൻ ഇവന് നൽകും. അതോടൊപ്പം ശാസ്ത്രത്തിൽ പാണ്ഡിത്യവും വാഗ്മിത്വവും ഇവന് സ്വന്തമാവും. യമരാജന്റെ ഊഴം വന്നു. ഞാനിവന് എന്റെ അതിശക്തമായ കാലദണ്ഡിൽ നിന്ന് മോചനവും നിരാമയത്വവും നൽകുന്നു. വരുണ ഭഗവാൻ പറഞ്ഞു, ഒരു കാലത്തും ഇവന് ജലത്താൽ മരണം സംഭവിക്കുകയില്ല.
കുബേരന്റെ വരം: എന്റെ ഗദ കൊണ്ട് ഇവന് മരണം സംഭവിക്കുകയില്ല. കൂടാതെ യുദ്ധത്തിൽ ഒരിക്കലും ഇവൻ ക്ഷീണിതനാവുകയുമില്ല. മഹാദേവൻ അരുളി ചെയ്തു, ഞാനോ എന്റെ ആയുധങ്ങളോ കാരണം ഇവൻ ഒരിക്കലും മരണം സംഭവിക്കുകയില്ല എന്ന വരമാണ് ഞാൻ നൽകുന്നത്. വിശ്വകർമാവ് പറഞ്ഞു, ഞാനുണ്ടാക്കിയ ഒരു ആയുധത്താലും ഹനുമാന് മരണമുണ്ടാകില്ല എന്ന വരമാണ് ഞാൻ നൽകുന്നത്. അവസാനത്തെ ഊഴം ബ്രഹ്മാവിൻ്റേതായിരുന്നു. ഞാൻ ഹനുമാന് ദീർഘായുസ്സും മഹത്വവും ബ്രഹ്മാസ്ത്രത്തെ പ്രതിരോധിക്കുവാനുള്ള കഴിവും ബ്രാഹ്മണ ശാപങ്ങളെ അതിജീവിക്കുവാനുള്ള ശക്തിയും വരമായി നൽകുന്നു. അനന്തരം വായു ഭഗവാനോടായി ബ്രഹ്മദേവൻ പറഞ്ഞു, ഈ കുഞ്ഞിന് സ്വേച്ഛയാൽ രൂപം മാറാൻ ശക്തിയുണ്ടാകും. യുദ്ധത്തിൽ ഇവൻ അജയ്യനാകും. എവിടെയും എപ്പോഴും ഏതു വേഗത്തിലും സഞ്ചരിക്കുവാനും എത്തുവാനും ഇവന് സാധിക്കും. ഭാവിയിൽ ഇവൻ ചെയ്യുവാനിടയുള്ള മഹത്കൃത്യങ്ങളാൽ രാവണന്റെ നാശം ത്വരിതപ്പെടും. അതിനാൽ തന്നെ ഇവൻ രാമന് ഏറെ പ്രിയപ്പെട്ടവനാവുകയും ചെയ്യും. ദേവകളെല്ലാം യാത്ര ചൊല്ലി പിരിഞ്ഞ ശേഷം വായുദേവൻ കുഞ്ഞിനെ അഞ്ജനയുടെ സംരക്ഷണയിലാക്കി. സർവ്വദേവന്മാരുടെയും അനുഗ്രഹാശിസുകൾ ലഭിച്ചതിനാൽ ഹനുമാൻ അളവില്ലാത്ത ദേഹബലത്തിന് ഉടമയായി. അതുകാരണം തികച്ചും നിർഭയനായി ആശ്രമങ്ങളിലെ മഹർഷിമാരുടെ യാഗങ്ങൾ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ വരെ കുസൃതികൾ ചെയ്യാൻ തുടങ്ങി. അവരുടെ ശാപങ്ങൾ അവനെ സ്പർശിക്കുകയില്ല എന്നറിയാവുന്നതിനാൽ ഋഷിമാർ ഹനുമാന്റെ ഉപദ്രവങ്ങൾ നിശബ്ദമായി സഹിച്ചു പോന്നു. വളർത്തച്ഛനായ കേസരിയും അച്ഛനായ വായുദേവനും അവനെ മര്യാദ പഠിപ്പിക്കുവാൻ ആവതു ശ്രമിച്ചുവെങ്കിലും ഹനുമാൻ എന്നും മര്യാദയുടെ അതിർവരമ്പുകൾ ലംഘിച്ചുകൊണ്ട് തന്നെ ജീവിച്ചു. സഹികെട്ട ഋഷിമാർ അവസാനം ഹനുമാനെ ശപിക്കുക തന്നെ ചെയ്തു. നിന്റെ ബലത്തെക്കുറിച്ചുള്ള ബോധം നിന്നെ വിട്ടുപോകട്ടെ. പിന്നീടൊരു കാലത്ത് നിന്റെ ശക്തിയെക്കുറിച്ച് ഓർമ്മിപ്പിക്കപ്പെടുമ്പോൾ മാത്രം നിന്റെ ബോധം മടങ്ങി വരട്ടെ. അപ്രകാരം സ്വന്തം ശക്തിയെക്കുറിച്ചുള്ള ധാരണ നഷ്ടപ്പെട്ടതും ഹനുമാൻ വളരെ ശാന്തനായി വനങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് കാലം കടത്തിവിട്ടു. അക്കാലത്ത് വാനരരാജാവും ബാലി സുഗ്രീവന്മാരുടെ പിതാവുമായ ഋക്ഷരാജൻ വാർദ്ധക്യം മൂലം മരണം പ്രാപിച്ചു. നാട്ടുനടപ്പനുസരിച്ച് മൂത്ത പുത്രനായ ബാലിയെ രാജാവായും സുഗ്രീവനെ പിൻഗാമിയായും അവരോധിച്ചു. ബാല്യം മുതൽക്കേ സുഗ്രീവനും ഹനുമാനും ആത്മസുഹൃത്തുക്കളുമായിരുന്നു. പിൽക്കാലത്ത് ബാലിയും സുഗ്രീവനും ശത്രുക്കളായപ്പോൾ തന്റെ കരുത്തിനെക്കുറിച്ചുള്ള അജ്ഞതയാൽ ഹനുമാന് സുഹൃത്തായ സുഗ്രീവനെ സഹായിക്കാൻ കഴിഞ്ഞതേയില്ല. ഈ വിസ്മൃതിയുടെ മറ്റൊരു ഫലമെന്തെന്നാൽ തന്റെ മൃഗീയ ശക്തി പ്രകടിപ്പിക്കുവാനുള്ള ആവേശത്തിന്റെ സ്ഥാനത്ത് സ്വന്തം ജ്ഞാനം വളർത്തിയെടുക്കുന്നതിനുള്ള ആർത്തി വന്നു ചേർന്നു. ശാസ്ത്ര പാണ്ഡിത്യത്തിനായി സൂര്യദേവനെ ഉദയം മുതൽ അസ്തമയം വരെ പിന്തുടരുവാൻ ഹനുമാന് തെല്ലും മടിയുണ്ടായിരുന്നില്ല. തുടരെ തുടരെ സംശയങ്ങൾ ചോദിച്ചും ഉത്തരം ആഴത്തിൽ ഗ്രഹിച്ചും ഹനുമാൻ ബൃഹസ്പതിക്ക് സമം പണ്ഡിതനായി വേദശാസ്ത്രത്തിൽ.
ഇപ്രകാരം അഗസ്ത്യമുനി ഹനുമാന്റെ കീർത്തിയെക്കുറിച്ച് വിസ്തരിച്ചപ്പോൾ രാമൻ, ലക്ഷ്മണൻ, വാനരന്മാർ, രാക്ഷസന്മാർ ഏവരും ആശ്ചര്യം കൂറി നിന്നുപോയി. രാമനെ കാണുന്നതിനായി നിന്നിരുന്ന ഋഷിമാർ മടക്കയാത്രയ്ക്ക് ഒരുങ്ങവേ രാമൻ അവരോട് ഉണർത്തിച്ചു: ചക്രവർത്തി പദം ലഭ്യമായ സ്ഥിതിക്ക് ലോക നന്മയ്ക്കായി അനവധി യാഗങ്ങൾ അനുഷ്ഠിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനുള്ള ഏർപ്പാടുകൾ പൂർണ്ണമാവുമ്പോഴേക്കും നിങ്ങളേവരും വീണ്ടും വരണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. കാരണം നിങ്ങൾ തന്നെയാണ് യജ്ഞങ്ങൾ നടത്തിത്തരേണ്ടുന്നവർ. സസന്തോഷം സമ്മതമറിയിച്ച് ഋഷിമാർ മടങ്ങി. രാത്രിയേറെ ആയിരുന്നതിനാൽ സഭ പിരിച്ചുവിട്ട് രാമനും വിശ്രമത്തിനൊരുങ്ങി. അടുത്ത പ്രഭാതത്തിൽ സ്തുതിപാഠകരുടെ ഗാനങ്ങൾ കേട്ടുണർന്ന രാമൻ ദേഹശുദ്ധി വരുത്തി അഗ്നിഹോത്രയാഗം അനുഷ്ഠിച്ചു. അനന്തരം കൊട്ടാരത്തിലെ പൂജാഗൃഹം സന്ദർശിച്ചു വണങ്ങിയ ശേഷം രാജസഭയിൽ പ്രവേശിച്ചു. മന്ത്രിമാർ, സേവകന്മാർ, ഇരുപത് വാനരമുഖ്യന്മാർ, ബലശാലികളായ രാക്ഷസന്മാർ എന്നിവരാൽ സേവിക്കപ്പെട്ടുകൊണ്ട് സിംഹാസനത്തിൽ പരിലസിച്ച രാമൻ അതിവിശിഷ്ടമായ രീതിയിൽ രാജ്യപരിപാലനം നടത്തി. രാമന്റെ കിരീടധാരണത്തിന് സന്നിഹിതരായ അസംഖ്യം രാജാക്കന്മാരിലൊരാൾ സീതയുടെ പിതാവായ ജനക മഹാരാജാവായിരുന്നു. ഒരു നാൾ രാമൻ അദ്ദേഹത്തെ സമീപിച്ച് ഇപ്രകാരം അറിയിച്ചു: പ്രിയപ്പെട്ട മഹാരാജാവേ, അങ്ങ് താങ്കളുടെ സാമ്രാജ്യത്തിലേക്ക് മടങ്ങേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ഭരണം അലങ്കോലപ്പെടും. ഒരു വിപുല സൈന്യവുമായി ഭരതശത്രുഘ്നന്മാർ അങ്ങേക്ക് അകമ്പടി സേവിക്കുന്നതാണ്. വിടവാങ്ങുന്ന വേളയിൽ ആചാരമനുസരിച്ച് രാമൻ ശ്വശുരന് വിലപിടിപ്പുള്ള വളരെയേറെ സമ്മാനങ്ങൾ നൽകി. ജനകനോ അവയെല്ലാം തന്റെ പ്രിയപുത്രി സീതയ്ക്ക് നൽകി. അനന്തരം രാമൻ തന്റെ മാതുലനായ യുധാജിത്തിനോട് പറഞ്ഞു: അങ്ങയുടെ അച്ഛൻ തുലോം വൃദ്ധനായി കഴിഞ്ഞു. അതിനാൽ അങ്ങ് കേകയ രാജ്യത്തേക്ക് ഉടനടി യാത്രയാകണം. ലക്ഷ്മണൻ സൈന്യത്തോടെ അങ്ങേക്ക് അകമ്പടി സേവിക്കുന്നതാണ്. യുധാജിത്ത് സമ്മതം നൽകിയപ്പോൾ രാമൻ തന്റെ സുഹൃത്തായ കാശിരാജാവിനെ യാത്രയയക്കുവാൻ ഒരുക്കങ്ങൾ ചെയ്തു. ഇപ്രകാരം കിരീടധാരണം കാണാൻ വന്ന മുന്നൂറിൽ പരം രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും രാമൻ നേരിട്ട് യാത്രയാക്കി. സ്വഗൃഹങ്ങളിൽ എത്തിച്ചേർന്ന അവർ എല്ലാവരും അകമ്പടിയായി വന്നവരുടെ പക്കൽ വിലമതിക്കാനാകാത്ത അനവധി സമ്മാനങ്ങൾ രാമനും കൊടുത്തയച്ചു. ഈ വക സമ്മാനങ്ങളത്രയും ഉദാരമതിയായ രാമൻ സുഗ്രീവനും വിഭീഷണനും വാനരങ്ങൾക്കും രാക്ഷസന്മാർക്കുമായി ദാനം ചെയ്തു. ഒരു ദിനം രാമൻ ഹനുമാനെയും അംഗദനെയും സ്വന്തം മടിയിലിരുത്തി സുഗ്രീവനോട് പറഞ്ഞു: ഈ രണ്ടു വീരന്മാരും എല്ലാവിധത്തിലുള്ള ബഹുമതിയും അർഹിക്കുന്നു. ഉരിയാടി കഴിഞ്ഞതും രാമൻ സ്വന്തം ശരീരത്തെ അലങ്കരിച്ചിരുന്ന വിലപിടിപ്പുള്ള ആഭരണങ്ങൾ അത്രയും ഊരിയെടുത്ത് ഹനുമാനെയും അംഗദനെയും അണിയിച്ചു.
ചുറ്റും നിന്നിരുന്ന എല്ലാ വാനരവീരന്മാരോടുമായി രാമൻ ചൊല്ലി, നിങ്ങളേവരും എനിക്ക് സുഹൃത്തുക്കൾ മാത്രമല്ല, എൻ്റെ സ്വന്തം സഹോദരതുല്യരാണ്. എല്ലാ വാനരന്മാരെയും ആശ്ലേഷിക്കുകയും സമ്മാനം നൽകുകയും ചെയ്തു രാമൻ. ഒരു മാസത്തിലേറെ നാൾ മർക്കടന്മാർ അയോധ്യയിൽ താമസിക്കുകയും പരമദിവ്യോത്തമ പുരുഷനായ രാമചന്ദ്ര പ്രഭുവിൻ്റെ സാമീപ്യത്താൽ അത്യാനന്ദമനുഭവിക്കുകയും ചെയ്തു. എന്നാൽ പ്രഭുവിനോട് ഉണ്ടായിരുന്ന അളവറ്റ സ്നേഹത്താൽ ഒരു മാസം ഒരു മണിക്കൂർ എന്ന പോലെ കടന്നുപോയതായി അവർക്ക് തോന്നി. സുഗ്രീവനോട് കിഷ്കിന്ധയിലേക്കും വിഭീഷണനോട് ലങ്കയിലേക്കും മടങ്ങുവാൻ രാമൻ ഉപദേശിച്ച വേളയിൽ ഹനുമാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു നിന്ന് ഇപ്രകാരം പ്രാർത്ഥിച്ചു: അല്ലയോ പ്രഭോ, എനിക്കങ്ങയോടുള്ള ഭക്തി എന്നെന്നും നിലനിൽക്കുന്നതാവണം. എനിക്കങ്ങയോടുള്ള സ്നേഹം അചഞ്ചലമായിരിക്കണം. താങ്കളുടെ മായാലീലകളെക്കുറിച്ചുള്ള കഥകൾ ഭൂമിയിൽ പ്രചാരത്തിലുള്ളിടത്തോളം കാലം വരെ എൻ്റെ പ്രാണൻ എൻ്റെ ശരീരത്തിൽ നിലകൊള്ളണം. സത്യം പറഞ്ഞാൽ രാമായണ പാരായണം ശ്രവിക്കുകയാണെങ്കിൽ മാത്രമേ എനിക്ക് അങ്ങയെ പിരിയുന്നതിലുള്ള അതികഠിന വ്യഥ താങ്ങുവാനാവുകയുള്ളൂ. സിംഹാസനത്തിൽ നിന്നെഴുന്നേറ്റ് രാമൻ ഹനുമാനെ ഗാഢമായി ആശ്ലേഷിച്ചു. Ramayanam ഭൂമിയിൽ ഉള്ളിടത്തോളം കാലം അങ്ങ് ജീവിച്ചിരിക്കും. ഈ ഭൂമിയുള്ളിടത്തോളം കാലം രാമകഥ പാടപ്പെടുകയും ചെയ്യും. പ്രിയവത്സ, താങ്കൾ എനിക്ക് ചെയ്തു തന്ന സേവനങ്ങൾക്ക് ഒരിക്കലും തക്കതായ പ്രത്യുപകാരം ചെയ്യുവാൻ എനിക്കാവില്ല. ഞാൻ അങ്ങയോട് ശാശ്വതമായി കടപ്പെട്ടവനായിരിക്കുന്നു, രാമൻ പറഞ്ഞു. അനന്തരം രാമൻ തന്റെ വക്ഷസിനെ അലങ്കരിച്ചിരുന്ന മുത്തും വൈഡൂര്യവും പതിച്ച ഹാരം ഊരിയെടുത്ത് ഹനുമാന്റെ കഴുത്തിൽ അണിയിച്ചു. അതുകഴിഞ്ഞ് എല്ലാ വാനരന്മാരും എഴുന്നേറ്റ് വന്ന് രാമപാദങ്ങൾ തൊട്ടു വന്ദിച്ചു. രാമൻ സുഗ്രീവനെയും വിഭീഷണനെയും ആശ്ലേഷിച്ച നേരത്ത് സർവരുടെയും നയനങ്ങൾ ഈറനണിഞ്ഞു. അടുത്തു തന്നെയുണ്ടാവുന്ന വിരഹത്തെക്കുറിച്ചോർത്ത് മനം കലങ്ങി നിന്ന അവർക്ക് വാക്കുകൾ ഉച്ചരിക്കുവാനുള്ള പ്രാപ്തി പോലും നഷ്ടമായി. ഒടുക്കം വാനരന്മാർ യാത്രയായി. രാമനും വേർപാടിന്റെ വേദന അനുഭവിച്ചിരുന്നു. എങ്കിലും അവരെല്ലാം സ്വന്തം കുടുംബങ്ങളിലേക്കാണ് മടങ്ങിയത് എന്ന ചിന്ത അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. അന്ന് അപരാഹ്നത്തിൽ ആകാശത്തു നിന്നൊരു ശബ്ദം രാമൻ കേൾക്കുവാനിടയായി. തലയുയർത്തി നോക്കിയപ്പോൾ മനസ്സിലായി പുഷ്പക വിമാനമാണ് അശരീരി മുഴക്കിയതെന്ന്. വിമാനം അറിയിച്ചു, അങ്ങയുടെ നിർദ്ദേശപ്രകാരം ഞാൻ കുബേരന്റെ അടുത്ത് പോയിരുന്നു. പക്ഷേ കുബേരൻ ഇപ്രകാരം ചൊല്ലി, രാമൻ രാവണനെ ജയിച്ചുവെന്നതിനാൽ നീ ഇപ്പോൾ രാമന്റേതാണ്. അതാണ് ന്യായം. അങ്ങനെ അങ്ങയെ സേവിക്കുന്നതിനായി എന്നെ പറഞ്ഞയച്ചിരിക്കുകയാണ്. വിസമ്മതമൊന്നും കാണിക്കാതെ എന്നെ സ്വീകരിച്ചാലും. രാമൻ ആദ്യം പുഷ്പക വിമാനത്തെ ചന്ദന ധൂപ പുഷ്പാദികളാൽ പൂജ ചെയ്തു. അനന്തരം ചൊല്ലി, എനിക്കെന്നെങ്കിലും താങ്കളുടെ സേവനം ആവശ്യമെന്ന് വന്നാൽ ഞാൻ അങ്ങയെ സ്മരിക്കുന്നതാണ്. അന്നേരം അങ്ങ് എൻ്റെ അരികിലെത്തിയാൽ മതിയാകുന്നതാണ്. അപ്രകാരമാകട്ടെ എന്ന് ചൊല്ലി പുഷ്പക വിമാനം അതിന് ഇഷ്ടമുള്ള ദിക്കുകളിലെല്ലാം അലഞ്ഞു തിരിയുന്നതിനായി അന്തർധാനം ചെയ്തു.
ഈ സംഭവം നടന്ന് അധികനേരം കഴിയുന്നതിന് മുൻപ് ഭരതൻ അവിടെ വന്നു ചേർന്നു. രാമന്റെ വിശിഷ്ടമായ രാജ്യപരിപാലന രീതിയെക്കുറിച്ച് തനിക്കുള്ള ആരാധന ഭരതൻ ഇപ്രകാരം അറിയിച്ചു. അങ്ങ് രാജാവായി അഭിഷേകം ചെയ്യപ്പെട്ടിട്ട് ഒരു മാസക്കാലമായതേയുള്ളൂ. ഈ കാലയളവിൽ രോഗങ്ങളോ അകാല മൃത്യുവോ സ്ത്രീകളുടെ ദുർഘട പ്രസവമോ ഒന്നും തന്നെ ജനങ്ങൾക്ക് കാണേണ്ടി വന്നിട്ടില്ല. മേഘങ്ങൾ യഥാകാലത്ത് വർഷപാതം നടത്തുന്നു. എല്ലാ ജനങ്ങളും ആഹ്ലാദം പ്രസരിക്കുന്ന മനസ്സുകളുമായി ജീവിക്കുന്നു. ഭരതന്റെ അമൃതിനൊത്ത വാക്കുകൾ ശ്രവിച്ച രാമനും ഹർഷപുളകിതനായി. ഈശ്വരവിശ്വാസമുള്ള ഒരു സാമ്രാജ്യത്തിൽ എല്ലാ ജീവജാലങ്ങളും ഉന്നതമായ രീതിയിലുള്ള ജന്മസാഫല്യം കൈവരിക്കുന്നു എന്ന തത്വത്തിന് സാധുതയേകുന്ന ജീവിതമാണ് രാമരാജ്യവാസികൾക്ക് ലഭിച്ചിരിക്കുന്നതെന്നോർത്ത് രാമൻ സംതൃപ്തിയടഞ്ഞു. മഞ്ഞുകാലം കഴിഞ്ഞ് വസന്തകാലം ആഗതമായപ്പോൾ രാമൻ സീതയോടൊന്നിച്ച് അതിമനോഹരമായ രാജകീയ ഉദ്യാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിനോദങ്ങളിലേർപ്പെട്ടു. മധ്യാഹ്നത്തിനു മുൻപ് എല്ലായ്പ്പോഴും രാമൻ ഭരണ പരിപാലനത്തിലാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. സായന്തനങ്ങളിൽ ഒരു വൻ അശോകവൃക്ഷത്തണലിൽ സീതയോടൊപ്പം വിശ്രമിച്ചിരുന്ന ശ്രീരാമന്റെ മുന്നിൽ അപ്സരസുകൾ പാടി നൃത്തമാടി രസിപ്പിച്ചുകൊണ്ടിരുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീരാമനും ഐശ്വര്യ ദേവതയായ സീതയും ഓരോ ദിനവും പുതിയ പുതിയ വിനോദങ്ങൾ കണ്ടെത്തി പരസ്പര സാമീപ്യത്തിലുണ്ടായ ആനന്ദം അളവറ്റതായി മാറി ഓരോ നാളിലും. harekrishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു.